രണ്ടായിരത്തി ഇരുപത്തഞ്ച് NOVEMBER മാസം അഞ്ച് ഞായറാഴ്ചകളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, മിക്കവാറും എല്ലാ വർഷവും NOVEMBER മാസം ആദ്യ ഞായറാഴ്ചയാണ് സഭയുടെ ആരാധനാ വർഷം ആരംഭിക്കുന്നത്. NOVEMBER രണ്ടിന് ആണ് കൂദോശ് ഈത്തോ ഞായറാഴ്ച, അല്ലെങ്കിൽ സഭയുടെ ശുദ്ധീകരണ ഞായറാഴ്ച. ആ ദിവസമാണല്ലോ നമ്മുടെ സഭയുടെ ആരംഭമായി നാം കാണുന്നത്. ഒന്നാം തീയതി സകല ശുദ്ധിമാന്മാരുടെയും ശുമതിയുടെയും ഓർമ്മയാണ്. രണ്ടാം തീയതിയാണ് കൂദോശീത്ത ഞായറാഴ്ച. എന്നാൽ ഭാരതത്തിൻ്റെ പ്രഥമ പരിശുദ്ധൻ, ലോകം മുഴുവനും ഒരുപോലെ ആദരിക്കുന്ന പരിശുദ്ധ പരുമലമാർ ഗ്രിഗോറിയോസിൻ്റെ ഓർമ്മദിനമാണ് രണ്ടാം തീയതി എന്ന് നമുക്ക് നല്ലപോലെ അറിയാം. അഞ്ചാം തീയതി കോട്ടയം മെത്രാസനിലെ അംഗമായിരുന്ന കൽക്കട്ട മെത്രാസനത്തെ നയിച്ച ഭിലായിൽ കബറടങ്ങിയിരിക്കുന്ന ഭാഗ്യസ്മരണാർഹനായ സ്തേഫാനോസ് മാർ തേവോദോസ് തിരുമേനിയുടെ ഓർമ്മയാണ്. ആറാം തീയതി വയലിപ്പറമ്പിൽ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് പിതാവ്, അതായത് ആലുവ തൃക്കുന്നത്ത് സെമിനാരിൽ കബറടങ്ങിയിരിക്കുന്ന പിതാവിൻ്റെ ഓർമ്മയാണ്. എട്ടാം തീയതി നമ്മെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ളൊരു പിതാവിനെ ഓർക്കുകയാണ്. പരിശുദ്ധ സഭയുടെ ഭാഗ്യമായിരുന്ന പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് പ്രഥമൻ ബാവ, വട്ടക്കുന്നേൽ ബാവ എന്നറിയപ്പെടുന്ന പിതാവിനെ പ്രത്യേകമായിട്ട് ഓർക്കുന്ന ദിവസമാണ് എട്ടാം തീയതി. ഒമ്പതാം തീയതിയാണ് ആരാധനാ വർഷത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച സഭയുടെ പ്രതിഷ്ഠാ ദിവസം, അല്ലെങ്കിൽ ഹൂദോസ് ഈത്തോ എന്നറിയപ്പെടുന്ന ദിവസം. വിശുദ്ധീകരണത്തിലൂടെ പ്രതിഷ്ഠിക്കപ്പെടുവാനായിട്ട് നമുക്ക് ലഭിക്കുന്ന വലിയൊരു അവസരമാണ്. തൊട്ടു പിന്നാലെ പത്താം തീയതി കായംകുളം പീലിപ്പോസ് റമ്പാച്ചൻ പുതിയ നിയമം വേദപുസ്തകം ആദ്യമായി മലയാളത്തിലേക്ക് പരിവർത്തിപ്പിച്ച പിതാവാണ് കായംകുളം പീലിപ്പോസ് റമ്പാച്ചൻ, നമുക്ക് നല്ലപോലെ അറിയാമല്ലോ. പതിമൂന്നാം തീയതി സ്വർണ്ണനാവുകാരനായ മാർ ഈവാനിയോസ് പിതാവിനെയാണ് നാം ഓർക്കുന്നത്. പതിനാലാം തീയതി പീലിപ്പോസ് ലിഹായും പതിനഞ്ചാം തീയതി മാർ കൗമാസഹതായും പ്രത്യേകമായിട്ട് ഓർക്കപ്പെടുകയാണ്. പതിനാറാം തീയതി സക്കറിയ പുരോഹിതനുള്ള അറിയിപ്പിൻ്റെ ഞായറാഴ്ചയാണ്. ഇരുപതാം തീയതി ഇയ്യോബ് മാർ ഫീലക്സിനോസിൻ്റെ ഓർമ്മ ദിവസമാണ്. ഇരുപത്തി മൂന്നാം തീയതി ആരാധനാ കലണ്ടർ പ്രകാരം കർത്താവിൻ്റെ മനുഷ്യാവതാര രഹസ്യങ്ങളുടെ മുന്നോടിയായി പരിശുദ്ധ ദൈവമാതാവിനുള്ള അറിയിപ്പിൻ്റെ ദിവസമാണ്. ഇരുപത്തിനാലാം തീയതി രണ്ട് പിതാക്കന്മാരെ നാം പ്രത്യേകമായിട്ട് ഓർക്കുന്നുണ്ട്. പഴയ സെമിനാരിൽ കബറടങ്ങിയിരിക്കുന്ന പഴയ സെമിനാരി സ്ഥാപകനായ പുലിക്കോട്ടിൽ ജോസഫ് മാർ ദീവന്നാസ്യോസ് ഒന്നാമൻ തിരുമേനി അല്ലെങ്കിൽ ദീവന്നാസ്യോസ് രണ്ടാമൻ തിരുമേനിയും അതുപോലെ തന്നെ മലങ്കര സഭയുടെ പഴയ സെമിനാരിയുടെ ആധുനിക ശില്പി എന്നറിയപ്പെടുന്ന ഡൽഹി മദ്രാസനാധിപൻ ആയിരുന്ന പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയും പ്രത്യേകമായിട്ട് നാം അനുസ്മരിക്കുന്ന ദിവസമാണ് ഇരുപത്തിനാല്. കൂടാതെ ഇരുപത്തിയെട്ടാം തീയതി യാക്കോബ് ബുർദാനെ യാക്കോബ് ബുർദാനെ നമുക്കറിയാം, സഭയ്ക്ക് മുഴുവൻ പ്രതിസന്ധികളുണ്ടായപ്പോൾ വേഷപ്രച്ഛന്നനായി അങ്ങോളം ഇങ്ങോളം നടന്ന് വിശ്വാസികളെ പ്രബോധിപ്പിക്കുകയും അതുപോലെ തന്നെ മെത്രാച്ചന്മാർക്ക് പട്ടം കൊടുക്കുകയും പള്ളികൾ സ്ഥാപിക്കുകയും ചെയ്ത് സഭയെ ഉദ്ധരിച്ച പിതാവാണ് മാർ യാക്കോബ് ബുർദാന. അതുപോലെ ദീവന്നാസ്യോസ് ബർസ്ലീബിയെയും നാം അതേ സമയത്ത് ഓർക്കുന്നുണ്ട്. ദീവന്നാസ്യോസ് ബർസ്ലീബിയെ നമുക്കറിയാം, വിശുദ്ധ കുർബാനയുടെ ഒരു ക്രമം എഴുതി നമുക്ക് നൽകിയ പിതാവാണ് ദീവന്നാസ്യോസ് ബർസ്ലീബി. അതുപോലെ തന്നെ ഇരുപത്തിയൊമ്പതാം തീയതി സറൂഗിലെ മാർ യാക്കോബ് പിതാവിനെ പ്രത്യേകമായിട്ട് നാം ഓർക്കുന്നു. മുപ്പതാം തീയതി ഏലിശുവായുടെ അടുക്കിലേക്കുള്ള മറിയാമിൻ്റെ യാത്രയെയാണ് പ്രത്യേകമായിട്ട് നാം അനുസ്മരിക്കുന്നത്. ആ മാർ അന്ത്രയോസ് ശ്ലീഹായുടെ ഓർമ്മ കൂടിയാണ് അന്ന് എന്നുള്ളതും ഈ മാസത്തിൻ്റെ പ്രത്യേകതയാണ്. അതുകൊണ്ട് സഭയുടെ ആരാധന വർഷം മനോഹരമായിട്ട് ആരംഭിക്കുവാനും പരിശുദ്ധ പരുമല തിരുമേനിയുടെയും അതുപോലുള്ള വിശുദ്ധ പിതാക്കന്മാരുടെയും മധ്യസ്ഥതയിൽ മുന്നോട്ട് പോകുവാനൊക്കെയുള്ള വലിയൊരു മാസമായിട്ട് വേണം NOVEMBER മാസത്തെ കാണുവാൻ എന്ന് ഏവരെയും ഓർമ്മിപ്പിക്കട്ടെ.